ആരും കാണുന്നില്ല. അപ്പോൾ ഇന്ന് ഫുഡൊക്കെ ഇട്ടിട്ടായി, താറാവിനെ തിന്നാൻ കൊടുത്ത് എല്ലാം ഒരു പകല്ല ജോലി തീർത്തിട്ടായി ഞങ്ങൾക്ക്. പിന്നെ കുറച്ച് അടിച്ചിട്ടെല്ലാം തീയെല്ലാം ഇട്ടിട്ടായി. ബാ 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 ബാ. എനിക്കൊന്നുമില്ല.
വെച്ചില്ല.
അത് അഫായി തന്നു.
കൊടുത്ത ബാക്കി
തന്നു.
ബാക്കി മുന്നൂറുണ്ട്.
അതെന്ത് പൈസ?
ഞാൻ ദേഷ്യം.
എത്ര പൈസ?
ഉം.
എവിടുന്ന്?
എൻ്റെ ആ കമ്പ്യൂട്ടർ ഇല്ലായിരുന്നു കൊണ്ടുവന്ന പൂജിരുന്നു. അത് കമ്പ്യൂട്ടറിനെ മറ്റേ വലിയ ബോക്സില്ലേ പോയിട്ട്.
അപ്പം ഇന്ന് ഒന്നിനും കാണുന്നില്ലല്ലോ. മാറ്റിങ് ചെയ്യുന്നത് ഒന്ന് കാണിക്കാം, കുറച്ച് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുറച്ച് മുമ്പേ അതെല്ലാം കഴിഞ്ഞ്, പക്ഷെ ഞാൻ കുറച്ച് തിരക്കായിരുന്നു. ഞങ്ങൾക്ക് നല്ലോണം ഫുള്ള് ഫുഡ് ഇടാനും അതിൻ്റെ പാത്രമെല്ലാം എടുക്കാനും അതൊക്കെ ആ സമയത്തിനുള്ളിൽ ഞാൻ താറാവിനൊക്കെ കളക്കിയിട്ടായി. കളക്കിയപ്പാടെടുക്കുമ്പോൾ നമുക്ക് അങ്ങനത്തൊക്കെ വീഡിയോക്ക് കാണാൻ കഴി പറ്റുന്നത്. അപ്പോൾ നോക്കാം ഒന്ന് ജസ്റ്റ് കുറച്ച് സമയം. പിന്നെ ഇന്നലെ ഒരു പ്രാവിൻ്റെ കുഞ്ഞിനെ ഞാൻ വേറൊരു പ്രാവിനും കൂടി മാറ്റി വെച്ച്, അപ്പോൾ ആ കൂട്ടിൻ്റെ അടിയിലുള്ള രണ്ട് കുഞ്ഞുങ്ങളെയും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. വാ ബാ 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 പാത്തു.
ഇപ്പൊ കാണിക്കാ, ഇപ്പൊ കാണിക്കാ, ഒരു മിനിറ്റ്. ബാ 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 ബാ. എല്ലാ ഫുഡ് കഴിക്കുന്ന തിരക്കിലായി. അല്ലെങ്കിൽ ഒരു മാറ്റിങ് വീഡിയോ ഇടയിലിടയിൽ കാണിട്ടിരുന്നു, പക്ഷെ അത് ഇപ്പൊ കാണുന്നില്ല. എന്താ വെച്ചാൽ ഫുഡ് കഴിക്കുന്നുണ്ട്, അങ്ങനെയാണ്. ഇത് എവിടെ? കണ്ണൂറാ, കണ്ണൂരിലാണോ? നൗഫൽ അല്ല, കണ്ണൂരല്ല, ഇത് കാസർഗോഡ്. എന്നെ കൊത്തല്ലേ, എന്നെ കൊത്താൻ പറ്റുന്നതിന്? ഏ എന്തിനെ? ഏ അടാ എന്നെ കൊത്താൻ പറ്റുന്നുണ്ടാ? അപ്പൊ നമ്മളെ ഫ്രണ്ട്സ് വന്നിതാ, ഒരാളേ ഉള്ളൂ, രണ്ടു പേരാണോ, ഒരാളേ ഉള്ളൂ. ഒരാളപ്പുറം എവിടെയെങ്കിലും ഉണ്ടാവും, പിന്നെ കാണിക്കാതെ ഞാൻ. പിന്നെ ഇന്നലെ കുഞ്ഞിന് വെച്ച് കൊടുത്തിന് എലീറ്റെ പ്രാവിന്, അപ്പം അത് നല്ല റാറ്റിലുണ്ട്. പിന്നെ വേറൊരു കുഞ്ഞുണ്ടായിന്, അതിൻ്റെ ഒന്ന് വേണ്ട നല്ല റാറ്റിലുണ്ട്. അവ ബാരൽ നിറച്ചു തിന്നാൻ കൊടുത്തിട്ട് ഉണ്ട്. നൈസ്. ഞങ്ങൾക്ക് നൂറ് കെ ആയില്ലല്ലോ. സപ്പോർട്ട് ചെയ്തെങ്കിൽ നൂറ് കെ സബ്സ്ക്രൈബ് ആവും. പിന്നെ എങ്ങനെ നൂറ് കെ സബ്സ്ക്രൈബ് ആന്നേ? അപ്പോൾ വേറൊരു പ്രാവിൻ്റെ കുഞ്ഞിനെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം എന്നാ. പിന്നെ ഒന്ന് ഇന്ന് വിരിഞ്ഞിട്ടുണ്ട് ഒരു കുഞ്ഞ്. അപ്പോൾ ഒന്ന് കൊത്തിട്ടിട്ടുണ്ട് ഒരു മുട്ടയിൽ. അപ്പോൾ അതും ഞാൻ കാണിച്ചു തരാം.
എന്താ ഈ ഇതാണ്ട ഈ പ്രാവിനെ ഞാൻ ഒരു കുഞ്ഞിനെ ഞാൻ വെച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടാ. അതാ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത് മുഗി. അപ്പം ഇത് തൊലിച്ചിട്ടുണ്ട്. അയ്യോ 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 കണ്ടാതാ, കൊത്തിട്ടിട്ട് കണ്ടതാ, അനങ്ങുന്നുണ്ടാ. അപ്പം ഇത് നാളെ രാവിലെ ആകുമ്പോൾ വിരിയും. നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. കണ്ടതാ. അപ്പോൾ ഒരു മുട്ട വിരിഞ്ഞിട്ടുണ്ട്, ഇന്ന് വിരിഞ്ഞത്. അപ്പോൾ ഇത് കൊത്തിട്ടിട്ടുണ്ട് കണ്ട, അടുത്തുനിന്ന് കാണിക്കുന്നുണ്ട് കണ്ട, അനങ്ങുന്ന കണ്ട, അതിൻ്റെ കൊക്കാണത് ആ മുട്ടൻ്റെ ഓടിലിട്ട്. അപ്പോൾ നമ്മ പൊട്ടിച്ചിട്ട് വെക്കാൻ കഴിയും തോന്നില്ല, ചിലപ്പോൾ ചോര ഉണ്ടാവും. അപ്പോൾ അതന്നെ പൊട്ടിയിട്ട് പറ്റുമെന്ന് കണക്കൂട്ടുന്നേ. അപ്പം നാളെ ഇതായില്ലെങ്കിൽ നമ്മ പൊട്ടിച്ചിട്ട് വെക്കേണ്ടി വരും. കുറച്ചിങ്ങനെ തൊലിയിട്ട് വെച്ചെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ജസ്റ്റ് നോക്കി നോക്കാം. ഇതാ കണ്ട, തൊല്ലാൻ പാടില്ല. അതിങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ ഇത് എൻ്റെ അമ്മച്ചി എന്ത് കൊത്ത് കാര്യമായ തല്ലിട്ടു. അപ്പം അത് നാളേക്ക് വിരിയോ. അപ്പം ഇതാ നമ്മുടെ മാറ്റി വെച്ച കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ വരൂ വരൂ വരൂ. നല്ല വെയിറ്റ് ഉണ്ട് കണ്ടാ. അപ്പം ഇങ്ങനെ നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കും കണ്ടാ. ഒരു ബോട്ടിൽ ജസ്റ്റ് ഇങ്ങനെ മുറിച്ചിട്ടെടുത്തിട്ട് ഇതിലേക്ക് ഫുഡ് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പം അത് രണ്ട് ദിവസത്തേക്ക് മതി നമുക്ക് ആ ഫുഡ്. കൂട്ടിലുള്ളത് ഇങ്ങനെ ഓരോ ജോഡിക്കുള്ളത് അങ്ങനെ മതിയാവും. പക്ഷെ കുഞ്ഞുങ്ങൾ കുറച്ച് കഴിക്കാനായെങ്കിൽ ഡെയിലി ഇടേണ്ടി വരും അങ്ങനത്തെ ബോട്ടിലേക്ക് ഫുഡ്. അപ്പം ഇന്ന് നമ്മളെ പടക്കോഴീനെല്ലാം ഒന്ന് തുറന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ പൂവൻ്റെ ഒക്കെ ഉണ്ടായ എല്ലാ പടക്കോഴീനെല്ലാം ഒന്ന് പുറത്തിളക്കിയിട്ടുണ്ട്. അപ്പോൾ നാളെ കരിങ്കോഴീനെ പുറത്തിളക്കും. ഇതുവരെ ഇളക്കിയിട്ടില്ല. അപ്പോൾ നാളെ എങ്ങനെ പുറത്ത് വിടുന്നതായിരിക്കും കരിങ്കോഴികളെ. സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, thank you. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നിലോട്ട് പോകാൻ പറ്റും. ചാനൽ എല്ലാവരും കട്ട സപ്പോർട്ട് വേണം. പിന്നെ ഇതിൻ്റെ ഇടയിൽ എല്ലാവരും നോക്കുന്നുണ്ട് എൻ്റെ വീഡിയോ. ആ നോക്കുന്ന ഇടയിൽ തന്നെ ഒരു ലൈക്കും കൂടി ചെയ്യണേ പ്ലീസ്. സപ്പോർട്ട് എല്ലാവരും ഓരോ ലൈക്ക് ഇട്ടേ. എത്ര ആൾ ലൈവിലുണ്ട്, ആ ലൈവിലുള്ളവരെല്ലാവരും ഒന്നിച്ചിട്ട് ഒന്നാകെ കട്ട ഫാനാക്കിയിട്ട് സപ്പോർട്ട് ചെയ്തേ. അപ്പോൾ ഇതാ നമ്മളെ ഫ്രണ്ട് ഇതാ വന്നിട്ടുണ്ട് ഇവിടെ ഒന്നിച്ചിട്ട്.
എൻ്റെ താറാവെല്ലാം അപ്പുറമെല്ലാം പോയിട്ട് നിന്നിനി. ബാ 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 ബാ. ഇപ്പൊ നമ്മളെ മുഗീനെ നോക്കണ്ട ഒന്ന്. അല്ല മുഗീനല്ല, മുദീനെ. ഇന്നലെ വിരിഞ്ഞ കുഞ്ഞി ആടാ, ഇന്നലെ വിരിഞ്ഞല്ലോ ഉഷാറായി. ഒരു കുഞ്ഞ് മാത്രം കുറച്ചൊരു ഇതിലുള്ള കണ്ടാ. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇന്നലെ കൈ വെക്കാൻ സമ്മതിക്കുന്നുണ്ടായിട്ടാ, ഇന്നപ്പുറം പോയിട്ട് നിന്ന് നേരെ കുഞ്ഞുങ്ങളെ കാണിച്ചോ എന്ന് പറഞ്ഞിട്ട് കണ്ടില്ല, അപ്പുറം പോയിട്ട് നിന്നിട്ടുണ്ടാ കണ്ടാ. അപ്പൊ എല്ലാവരും നേരെ ഒന്ന് നോക്കിയേ. അപ്പൊ ഇയാളും നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. പോടാ അങ്ങോട്ട് കണ്ടാ. പിന്നെ നമ്മളെ സിറസ് സിറസ് നോക്കാലോ കണ്ടാ. അത് മുട്ട ഇട്ടിട്ടുണ്ട്. മുട്ട വിരിയാൻ നയിറ്റാ. ഇപ്പൊ നാലഞ്ച് ദിവസമായി, അത്രേ ആയിട്ടുള്ളൂ. മുട്ട വിരിയണമെങ്കിൽ പതിനെട്ട് ദിവസം വേണം. ബാ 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 ബാ. ഇന്ന് പ്രാവൊന്നും വരല. ഫുഡ് കൊടുക്കുമ്പോ താഴേക്ക് പ്രാവിനൊക്കെ ഞാൻ ഫുഡ് കൊടുത്തു. നേരത്തെ ബടി ബാ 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 ബാ. എന്താ നീ അപ്പുറം പോയിട്ട് നിന്നെ? ബാ ബടി ബാ ബാ ബാ. എൻ്റെ അമ്മോ, എന്നെ ഒത്താൻ വരണ്ട, എന്നെ ഒത്താൻ വരണ്ട. അപ്പൊ നമ്മളെ പശുവിനൊന്ന് കാണിച്ചു തരാം. പശു ഇവിടെ ഉണ്ടതാ കണ്ടാ. ഇതാണ് നമ്മളെ കറക്കുന്ന പശുവാണേ, കണ്ടില്ല. ആണല്ലേ നായിനെ കിട്ടുന്നല്ലേ, അപ്പുറം പോ. ആടെ നിക്കണ്ട നായിനെ കിട്ടുന്നിടത്ത്. ബാ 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 ബാ.
അപ്പം ഇല്ല, ഇന്നൊന്നുമില്ല. അവ എല്ലാം അപ്പുറം ഇപ്പുറമെല്ലാം താറാവ് എല്ലാം കൂട്ടത്തോടെ ഒന്നിച്ചിട്ടുണ്ടാന്ന്. ഇന്നെല്ലാം ഫുഡ് കഴിച്ചിട്ടില്ല. കൂട്ടിൻ്റെ അടിയിൽ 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 പാഞ്ഞു പോയി. ഒന്ന് നോക്ക, ജസ്റ്റ് നോക്കി നോക്ക് വരുന്ന. ബാ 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 ബാ. ആ പ്രാവും വരുന്നുണ്ട്, കുറച്ച് കുറവൊന്നും വരുന്നില്ല. ബാ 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 ബാ. ഒന്നും വരുന്നില്ല കണ്ടാ. എല്ലാം അല്ലേ ഭക്ഷണം കഴിച്ചിട്ടില്ലേ, എല്ലാടാടെ പോയിട്ട് നിന്നിന് കണ്ടാ. ഒന്ന് അതിൻ്റെ മുകളിലുണ്ട്, ഒന്ന് അവിടെയുണ്ട്, ഇതാ ഓട്ടിൻ്റെ മുകളിലുണ്ട്. പക്ഷെ തെങ്ങിൻ്റെ അടിയിൽ നിൽക്കാൻ ഭയങ്കര പേടിയാണ്. ഇന്നലെ തേങ്ങ വീണതുകൊണ്ടല്ലേ ഇന്ന് തല പോയി എന്നല്ല പേടിയാണ്. അപ്പം എങ്ങനെയുണ്ടതാ എല്ലാം ഒന്നാകെ ഒന്നിച്ചിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടാവാ. ആ താറാവ് ഇപ്പം മിക്കവാറും ഒന്നിനെ പിടിക്കുവാ. അതാ ബാക്ക് ബാക്ക് വരുന്നുണ്ട്, എൻ്റെ ബാക്ക് വരുന്നതാണ് ഗൈസ്. അത് ഇപ്പൊ പെണ്ണിനെ പിടിക്കാൻ പോവുകയാണ്. പാത്തു പാത്തു എന്താക്കുന്ന? ബാ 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 ബാ. ബ്ലാക്ക് ക്രോസ് പ്രാവ് അത്.
എന്താ റബേ ഇന്നെല്ലാം ആ എല്ലാം കൂട്ടത്തോടെ വന്നവ, എല്ലാം കൂട്ടത്തോടെ വന്ന്. അപ്പൊ ഒന്ന് നോക്കാം, ജസ്റ്റ് നോക്കാം. അതിന്റെ ശബ്ദം കേട്ടാ നിങ്ങള് കണ്ടാ? മുസ്കോവി ഡക്കില്ലേ, അതിന്റെ സൗണ്ട് പെണ്ണിന്റെ ആണ്ടി കേക്കുന്ന അറിയില്ല. അതിപ്പോ ക്രോസിങ് ആകാൻ വേണ്ടിട്ട് കണ്ടാ കണ്ടാ ഇപ്പൊ മിക്കവാറും ക്രോസിങ് ആവും. ഒരു വീഡിയോ കിട്ടാൻ വേണ്ടി കുറെ സമയം വെയിറ്റ് ചെയ്യുന്നു, പക്ഷെ ഒന്നും കിട്ടുന്നില്ല ഇന്ന്. ബാ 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 ബാ.
ഒരു സംഭവമല്ല അത്. ഈ ആണ് താറാവ് മറ്റേ ഇന്ത്യൻ റണ്ണർ ഡക്കിനെ പയ്യത്തുന്നു. അതാണ് അധികം നമുക്ക് വീഡിയോസ് ഇപ്പൊ കിട്ടാത്തതെന്ന് തോന്നുന്നു. അത് കാണുമ്പോ തന്നെ പയ്യത്തുന്നു. എന്റെ ടീച്ച മുട്ട വിരിഞ്ഞോ? മുട്ട വിരിഞ്ഞിട്ടില്ലല്ലോ. എന്റെ മുട്ട വിരിഞ്ഞറ ഇല്ല കണ്ടാ, ഇതെല്ലാം മുട്ട വിരിയാനായിനവ. ആയാലും പിന്നെ മാറ്റാനുള്ള ഒരു ഇതില്ല, ഇതൊന്നും മാറ്റാനുള്ള ഒരു ഇത്. മുട്ട വെച്ചിട്ടാ, ഇത് മുട്ട വെക്കാനായി പറവ. മിക്കവാറും രണ്ട് മൂന്ന് ദിവസത്തെ അത് വെക്കും. അപ്പോൾ ഓക്കെ ഗേസ്, അപ്പോൾ നമുക്ക് നാളെ കാണാം. നാളത്തെ വീഡിയോയിൽ കാണാൻ നോക്കാം. ഇന്ന് ഞാൻ ഫുഡ് കൊടുക്കുമ്പോൾ കളിക്കുന്നതുകൊണ്ട് എനിക്ക് കണ്ടില്ല, അല്ലെങ്കിലില്ലേ മുമ്പ് നേരത്തെ വീഡിയോ എടുത്തില്ലെങ്കിൽ എല്ലാം നമുക്ക് കാണായിരുന്നു. പക്ഷെ നേരത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇൻഷാല്ല നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. അപ്പോൾ ഓക്കെ, ബായ്.